Amy's Kitchen എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് സ്പെഷ്യൽ ഐറ്റം ഒന്നുമല്ല, പക്ഷേ ഇപ്പോൾ ഇത് വളരെ ട്രെൻഡിങ്ങായിട്ട് നടക്കുന്ന ഒരു വിഭവം തന്നെയാണ് പഴംപൊരി അല്ലെങ്കിൽ ഏത്തയ്ക്ക അപ്പവും ബീഫ് കറിയും. അതാണ് ഞങ്ങളിന്നിവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായി നമുക്ക് ബീഫ് കറി വെക്കാം. അതിനായിട്ട് 1/2 കിലോ ബീഫ് ഇവിടെ നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകൾ, ഇത് ചെറിയ ഉള്ളിയാണ്. ഇത് ഞാനൊരു 10-15 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് പീസ് ചെയ്ത് ഇത് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് ചേരുവകൾ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ പെരുംജീരകമെല്ലാം മുഴുവനെ വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സ് ചെയ്യുന്നതിന് വേണ്ടി അരമുറി നാരങ്ങാനീരും എടുത്തു വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലേക്കിടാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ മസാലകളെല്ലാം ഉള്ളി അരിഞ്ഞത് പകുതി ചേർത്ത് കൊടുക്കാം. പകുതി ഇഞ്ചി ചതച്ചത്, പകുതി വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ, ആവശ്യത്തിനുള്ള ഉപ്പ്. അതിൻ്റെ കൂടെ നാരങ്ങാനീരും കൂടെ ഒഴിച്ച് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. ബീഫ് നന്നായി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 8 വിസിലോളം ഞാൻ കേൾപ്പിച്ച് അന്നേരം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബീഫ് കറിയിൽ ഒഴിച്ചു കൂടാൻ പാടില്ലാത്തതാണ് തേങ്ങാക്കൊത്ത്. അതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്നതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വന്നിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞളും കൂടെ ഇട്ട് കൊടുക്കണം.
തേങ്ങാക്കൊത്ത് മൂത്ത് വന്നിട്ടുണ്ട്, അത് കോരിയെടുക്കുന്നു. എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ഇനി മുഴുവനെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകം, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഉള്ളി, ഉള്ളിയുടെ കൂടെ ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് വേഗം നല്ലപോലെ മൂത്ത് കിട്ടും. എണ്ണയിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ഇനി മുഴുവനെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പെരുംജീരകം, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഉള്ളി, ഉള്ളിയുടെ കൂടെ ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് വേഗം നല്ലപോലെ മൂത്ത് കിട്ടും. ബീഫ് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് പഴംപൊരിക്കുള്ള മാവ് തയ്യാറാക്കി വെക്കാം. അതിനായിട്ട് 2 കപ്പ് മൈദ, ഒരു 1/4 കപ്പ് അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, സ്വല്പം മഞ്ഞൾപ്പൊടി, ഏലക്കാപ്പൊടി, കറുത്ത എള്ള്. ഇതൊക്കെ ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കാം. പഴംപൊരിക്കുള്ള മാവ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ ഒരു രീതിയിൽ വേണം നമുക്ക് റെഡിയാക്കാൻ. ഇത് 10 മിനിറ്റ് ഇവിടെ വെച്ചതിന് ശേഷം നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരിക്കായിട്ട് ഇവിടെ 4 ഏത്തക്കയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് മൂന്നായിട്ടാണ് കീറിയെടുക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് മാവിനകത്ത് മുക്കി ഓരോരോ ഏത്തയ്ക്ക ഏത്തയ്ക്ക നന്നായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ പഴംപൊരിയും ബീഫും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴ് പഴംപൊരിയും ബീഫും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കാരണമാണ് ഞങ്ങൾ ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഇതാക്കാമെന്ന് വിചാരിച്ചത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നല്ല ടേസ്റ്റുണ്ട്. കാരണം ഇപ്പോഴെല്ലാവരും ഫേവറേറ്റായിട്ട് കഴിക്കുന്ന ഒരു ഫുഡാണ് പഴംപൊരിയും ബീഫും. വളരെ ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കാരണം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, നമ്മളെപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ റെസിപ്പിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ Amy's Kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you all.